വളാഞ്ചേരി കാവുംപുറം റബീഹ് റെയ്ബാൻ കുഴിമന്തി ഉദ്ഘാടനത്തോടനുബന്ധിച്ചു നടന്ന മത്സരത്തിലെ വിജയികൾക്കുള്ള സമ്മാനദാനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി വളാഞ്ചേരി യൂണിറ്റ് പ്രസിഡന്റ് മുഹമ്മദ് അലി വിതരണം ചെയ്തു. ഷാജഹാൻ K, K C Ubaid, Kasim Althasa, Anwar Mulamukkil, Manuppa brothers, Ali Nila. Management പ്രതിനിധികളായി സുബൈർ, റഫീഖ്, സലാം, ഷിഹാബ്, ഷെരീഫ്, നാസർ എന്നിവരും പങ്കെടുത്തു.
റെയ്ദാൻ കുഴിമന്തി ഏറെക്കാലമായി വളാഞ്ചേരിയിൽ പട്ടാമ്പി റൂട്ടിലായിരുന്നു ഈ സ്ഥാപനം. ഇപ്പോൾ വിപുലീകരിച്ച ഏറ്റവും ആധുനിക സംവിധാനത്തോടു കൂടി കാവമ്പുറത്തിന് സമീപം കോഴിക്കോട് റോഡിലേക്ക് മാറി. അതിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട ഉദ്ഘാടന പോസ്റ്ററുകൾ ഉദ്ഘാടന സമയത്ത് അവർ പറഞ്ഞിരുന്നു, പോസ്റ്ററുകൾ മൊബൈലിൽ ഫോട്ടോ ഇട്ട് സ്റ്റാറ്റസ് ആക്കുന്ന ആളുകളിൽ നിന്ന് പത്താളുകൾക്ക് ഒരു ഗിഫ്റ്റ് വൗച്ചർ അവർ കൊടുക്കുമെന്ന് ഉദ്ഘാടന സമയത്ത് റെയ്ദാൻ കുഴിമന്തി നൽകിയിരുന്ന ഒരു വാഗ്ദാനമായിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമായി ഒരാൾ ഏറ്റവും കൂടുതൽ കണ്ട ആളുകളെ അല്ലെ ഓട്ടോമാറ്റിക് ആയിട്ട് ഈ സമ്മാന പദ്ധതിയിലേക്ക് സെലക്ട് ചെയ്യുകയും പിന്നീട് കൂടുതൽ ആളുകൾ ഉണ്ടായതുകൊണ്ട് ഒമ്പത് ആളുകളെ നറുക്കെടുപ്പിലൂടെയാണ് ഇവർ കണ്ടെത്തിയിട്ടുള്ളത്. നമുക്ക് രണ്ടായിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറാണ് അവർക്ക് സമ്മാനമായിട്ട് നൽകുന്നത്.
മലപ്പുറം ജില്ലയിൽ തന്നെ വിവിധ ഭാഗങ്ങളിൽ റബീ റൈദാൻ കുഴിമന്തിക്ക് ഇതേപോലെ ബ്രാഞ്ചുകളുണ്ട്. അവിടെയൊക്കെ അവരെ രുചികരമായ ഭക്ഷണങ്ങളാണ് കസ്റ്റമേഴ്സിന് വേണ്ടി ഒരുക്കാറുള്ളത്.
റബി റൈദാൻ കുഴിമന്തി എന്ന നമ്മുടെ സ്ഥാപനം വളാഞ്ചേരി പട്ടാമ്പി റോട്ടിലെ കരിങ്കല്ലത്താണിയിൽ നിന്ന് വ- വളാഞ്ചേരി കാവുമ്പുറത്തേക്ക് മാറ്റിയതിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പോസ്റ്റർ സ്റ്റാറ്റസ് വിന്നറിനുള്ള സമ്മാനമാണ് ഇവിടെ കൊടുക്കപ്പെട്ടിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ വ്യൂസുള്ള ഒരാൾക്കും അൻപതിന് വ്യൂസ് മുകളിൽ നിന്ന് തെരഞ്ഞെടുത്ത ഒമ്പത് പേർക്കുമുള്ള സമ്മാനമാണ് ബഹുമാനപ്പെട്ട വ്യാപാരി വ്യവസായിന്റെയും വളാഞ്ചേരി കെ എച്ച് ആർ യൂണിറ്റിന്റെയും നേതൃത്വത്തിലുള്ള നേതാക്കന്മാർ ഇവിടെ നൽകപ്പെട്ടിട്ടുള്ളത്.